കിഴക്കഞ്ചേരി ഓടംതോട്ടിൽ കടുവയെ കണ്ട പ്രദേശത്ത് K D Prasenan M L A സന്ദർശനം നടത്തി. പ്രദേശത്ത് കാടുപിടിച്ചു കിടക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങൾ വൃത്തിയാക്കാൻ പഞ്ചായത്ത് ഇടപെട്ട് തീരുമാനമെടുക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
ജനുവരി ഒന്നിന് വ്യാഴാഴ്ച രാത്രി ഒൻപതരയോടെയാണ് ചെരപ്പറമ്പിൽ രവീന്ദ്രന്റെ വീടിന് മുൻപിൽ കടുവയെത്തിയത്. വനം വകുപ്പ് സ്ഥലത്തെത്തി ക്യാമറ സ്ഥാപിച്ചിരുന്നു. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് സ്ഥലം വൃത്തിയാക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
എന്തായാലും കടുവയുടെയും മറ്റ് വന്യമൃഗങ്ങളുടെയും ഭീഷണി നേരിടുന്നതിന് സദാ ജാഗ്രതയോടുകൂടിയുള്ള പ്രവർത്തനം ഇവിടെ വനം വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നടത്തണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അത് നടത്തും എന്നുറപ്പാണ്. അത് ഉറപ്പാക്കാനും അത് പരിശോധിക്കാനും വേണ്ടിയാണ് ഞാനും ഡി എഫ് ഒയും മറ്റ് ജനപ്രതിനിധികളുമെല്ലാം ഇവിടെ എത്തിച്ചേർന്നത്. നാട്ടുകാരുടെ കൂടി സഹകരണമുണ്ടാവണം. ഇതുപോലെ നിരവധി സ്വകാര്യ ഭൂമികൾ ഇങ്ങനെ കാടുപിടിച്ച് കിടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അടിക്കാടുകൾ വെട്ടാതിരിക്കുന്നതിൻ്റെ ഭാഗമായി പലയിടത്തും വന്യമൃഗങ്ങളുടെ ശല്യം ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പൊതു പ്രശ്നമായി കേരളത്തിൽ പെട്ടിരിക്കുകയാണ്. ആലത്തൂർ അസംബ്ലി മണ്ഡലത്തെ സംബന്ധിച്ചും വനമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്വകാര്യ ഭൂമികൾ പലപ്പോഴും കൃഷിക്കാർക്ക് ലാഭകരമല്ലാത്തതുകൊണ്ടാണ് അവർ അടിക്കാട് തെളിക്കാതിരിക്കുന്നത്. അവർ തെങ്ങിൻ തോട്ടങ്ങളാണെങ്കിലും റബ്ബർ തോട്ടങ്ങളാണെങ്കിലും വരുമാനം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അടിക്കാട് നിരന്തരമായി അവർക്ക് ക്ലിയർ ചെയ്യാൻ കഴിയുന്ന ഒരു സാമ്പത്തിക വരുമാനമില്ല. ആ പ്രശ്നമുണ്ട്. പക്ഷേ ജനങ്ങളുടെ ജീവന ഭീഷണിയാവുന്ന രൂപത്തിൽ വന്യമൃഗങ്ങൾ ഈ സ്വകാര്യ ഭൂമിയിൽ വന്ന് താമസമുറപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് സ്വകാര്യ ഭൂമിയിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ വേണ്ടി കഴിയില്ല, നിലപാടെടുക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് സ്വകാര്യ ഭൂമി ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടതിൽ കർഷകരുടെ, ജനങ്ങളുടെ ഒരു സഹായം കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പതിനെട്ടിന് നടക്കുന്ന യോഗത്തിൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് കിഴക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി എം കലാധരൻ പറഞ്ഞു.
കടുവ വന്നു പറയുന്ന സ്ഥലത്ത് വെച്ച് ഞങ്ങളെല്ലാവരും കൂടി ആലോചിച്ചപ്പോൾ ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ കാട് പിടിച്ച് കിടക്കുന്നതാണ് വലിയ ഭീഷണിയായി നിൽക്കുന്നത്. അത് തെളിയിക്കാൻ തെളിക്കാനുള്ള നിലപാട് എടുക്കാൻ വേണ്ടി ഇപ്പോൾ ജാഗ്രതാ സമിതി പത്തൊമ്പതാം തീയതി കൂടിയിട്ടുണ്ട്. അതിൽ വെച്ച് തന്നെ ഈ തീരുമാനമെടുത്ത് എന്തായാലും ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ ആ കാട് തെളിക്കാനുള്ള നിലപാടുകൾ സ്വീകരിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ നമ്മുടെ രാഹുലിൻ്റെ കുടുംബവും നേരിടുന്ന പ്രയാസങ്ങൾ, അതിൻ്റെ എല്ലാ സമയത്തും ഗ്രാമപഞ്ചായത്തിൻ്റെ സാന്നിധ്യവും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനുള്ള ആവശ്യമായ നിലപാടുകളും സ്വീകരിക്കും. അതുപോലെ തന്നെ ഫോറസ്റ്റും പഞ്ചായത്തും കൂടി ചേർന്ന് ബഹുമാനപ്പെട്ട എം എൽ എയുടെ സഹായത്തോടു കൂടി ഈ വന്യമൃഗത്തിൻ്റെ ഈ കടന്നുകയറ്റം, അതുപോലെ തന്നെ ഇവിടെ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് ഗ്രാമപഞ്ചായത്ത് നടത്തുമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
കടുവയ്ക്ക് അവശതയില്ലെന്നും കടുവ കാടുകയറിയതായും വനംവകുപ്പ് നെന്മാറ ഡി എഫ് ഒ പി പ്രവീൺ പറഞ്ഞു.
നമ്മളിനിയിപ്പോൾ ഇവിടെ ക്യാമറ പല സ്ഥലത്തും സ്ഥാപിച്ചിട്ടുണ്ട്, നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ അതിനകത്ത് ഇതിൻ്റെ പ്രസൻസ് പിന്നീട് കാണുകയാണെങ്കിൽ നമ്മൾ കൂട് വെക്കുന്ന അടക്കമുള്ള നടപടിയിലേക്ക് കടക്കുന്നതായിരിക്കും.
കടുവ പോയ വഴിക്ക് പശുക്കൾ ഉണ്ടായിരുന്നെങ്കിലും അവയെ ഉപദ്രവിച്ചിരുന്നില്ല. കടുവ വീണ്ടും വരികയാണെങ്കിൽ കൂട് സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും പ്രവീൺ പറഞ്ഞു. ഇരതേടി വന്നതല്ല കടുവ, യാദൃച്ഛികമായി വന്നതാണ്. രവീന്ദ്രന്റെ ഭാര്യയും മക്കളുമാണ് കടുവയെ കണ്ടത്. പുറത്തെ ടോയ്ലറ്റിൽ പോയി വരുമ്പോഴാണ് ഇവർ കടുവയുടെ അലർച്ച കേട്ടത്. ഇതോടെ വീടിനകത്തേക്ക് ഓടിക്കയറി കതകടയ്ക്കുകയായിരുന്നു. ഈ സമയത്ത് കടുവ വീടിനു മുൻവശത്തെ ഡാം റിസർവോയർ ഭാഗത്തേക്ക് കടന്നതായി ഇവർ പറഞ്ഞു. ഒരു വർഷം മുൻപ് കടുവ ഇവരുടെ വീട്ടിലെ പട്ടിയെ ആക്രമിച്ചു കൊന്നിരുന്നു. കടുവയോടൊപ്പം കുട്ടിയുമുണ്ടോ എന്നുറപ്പില്ല. Range officer N Subai, deputy range officer K A Muhammad Hashim, ward member A Sherif, C P M area secretary V Radhakrishnan, local secretary K V Rajan തുടങ്ങിയവരും എം എൽ എയോടൊപ്പമുണ്ടായിരുന്നു. U T V news, Palakkad.